നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നും പതിവ് പോലെ പങ്കി നേരത്തെ എന്നേക്കാളും മുമ്പേ ഇറങ്ങി അവൾ സൈറ്റിലോട്ട് അങ്ങ് പോവുക. നമുക്ക് അവളങ്ങ് പോയി, ഞാൻ വരണമെന്നൊന്നും നോക്കിയില്ല, അവളങ്ങ് പോയി. ഞാനിവിടെ നിന്ന് തിരിച്ചു വിളിക്കുക, നീ അങ്ങനെ മുമ്പേ പോയാൽ വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് നീ ഇവിടെ വരാൻ പറഞ്ഞു. അങ്ങനെ തിരിച്ചു വിളിച്ച് തിരിച്ചു വരുക. എന്നിട്ട് ഇനി പൂർണ്ണമായിട്ടും ഇനി വീട് വരെ വരാൻ അവൾക്ക് മനസ്സില്ല. കാരണം അവളെ പിടിച്ച് കെട്ടിയിട്ടാലോ എന്ന് നമുക്കൊരു മടി. അത് കാരണം അവളെ കൂടെ നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങൾ പോവുക സൈറ്റിലോട്ട്. ഇന്ന് പ്ലംബിങ്ങിൻ്റെ ഇലക്ട്രീഷ്യൻ്റെ ഒക്കെ ആൾക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ പണിക്ക് വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ അങ്ങനെ പങ്കിയെ കൊണ്ട് പോവുക. പങ്കിക്ക് നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ഇരിക്കണ്ട, പണി സൈറ്റിൽ പോകണം. ഇവള് കാരണം ഇത്ര നേരത്തെ നമ്മൾ പോകുന്നത്, അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി. അവൾ സമ്മതിക്കത്തില്ല. അവൾ സൈറ്റിൽ പോകാനായിട്ട് അങ്ങ് നിർബന്ധിച്ച് വിളിക്കുക. നമ്മൾ ചെന്നില്ലെങ്കിൽ വന്ന് തോണ്ടി ദേഹം മൊത്തം തോണ്ടി കീറും. അതുകൊണ്ട് നേരത്തെ അവിടെ കൂടെ അങ്ങ് പോവുക. എന്തിനാ അവിടെ ഇത് മേടിക്കുന്നതെന്ന് വിചാരിച്ച് അവിടെ കൂടെ അങ്ങ് പോവുക. വേണ്ട, സൈറ്റിൽ വന്ന് ഞങ്ങൾ സിദ്ധാർത്ഥ് മോനും ഉണ്ട് കൂടെ. പങ്കിച്ച് അവിടെ വന്നപ്പോൾ പണിക്കാരില്ല, അതിൻ്റെ ഒരു മൂഡൗട്ടിലിരിക്കുക. മോനും ഉണ്ട്, അവന് സ്കൂളിൽ പോകാൻ സമയമായില്ല, അതുകൊണ്ട് കുറച്ച് നേരം കൂടെ അവനും വന്നിരിക്കുക. രാവിലെ അങ്ങ് പോകുമല്ലേ സൈറ്റിലോട്ട്. പണിക്കാരില്ലാത്തതിൻ്റെ വലിയ ടെൻഷനിലാണ് പങ്കി മോളിരിക്കുന്നത്. അവർ വരുമെന്ന് പറഞ്ഞതാണ്, ഇപ്പം വിളിച്ചപ്പോൾ പറയുന്നത് എന്തോ അസൗകര്യമുണ്ട്, ഇന്ന് വരത്തില്ല, നാളെ നിൽക്കത്തുള്ളെന്ന് പറഞ്ഞ്. അങ്ങനെ പങ്കിച്ചിക്ക് ഭയങ്കര വിഷമമായി ഇന്ന് പണിക്കാരില്ലെന്നറിഞ്ഞപ്പോൾ. അതുകൊണ്ട് വിഷമം കൊണ്ട് അവിടെ കിടക്കുക, അങ്ങ് കിടന്നുപോയി. അവിടെ അങ്ങ് കിടന്നവൾ. മറ്റേ പണിക്കാരുടെ കൂടെ നാല് സൈഡിൽ ഓടി നടക്കുന്ന അവൾ ഇന്ന് ഭയങ്കര വിഷമമായിട്ട് കിടക്കുക. നമുക്ക് പണിക്കാരെ ആരെങ്കിലും രണ്ടുപേരെ എവിടുന്നെങ്കിലും വിളിച്ച് ചുമ്മാതെങ്കിലും കൊണ്ട് നിർത്തണമെന്ന് തോന്നുന്നു പങ്കിക്കൊരു മൂഡ് വരണമെങ്കിൽ. പണിക്കാരില്ലെന്ന് പറഞ്ഞാൽ പങ്കി ഇതേപോലെ അങ്ങ് ഡള്ളാവുക. എന്തുവാണെന്നറിയത്തില്ല ഈ പെണ്ണിൻ്റെ കാര്യം. എന്താ വന്ന് ഇവിടെ വന്ന് കിടക്കുക. ഞാൻ പറഞ്ഞെന്നാൽ പണിക്കാരില്ലേ നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞാൽ അവൾ വരുന്നില്ല, വിളിച്ചിട്ടൊന്നും വരുന്നില്ല, ഇവിടെ അങ്ങ് കിടക്കുക. പണിക്കാരില്ലെങ്കിലും അവൾ അവിടെ അങ്ങ് കിടക്കുക. പക്ഷെ വിഷമമായിപ്പോയി. ആ ഓടി നടക്കുന്ന ആ ചുറുചുറുപ്പൊന്നുമില്ല, അവിടെ കിടന്ന്. പിന്നെ ബാത്റൂമിൻ്റെ ഡോറിടാൻ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുക. കുറച്ച് നേരമെങ്കിലും പങ്കിക്കൊരു സന്തോഷം വരുമല്ലോ, ആരെങ്കിലും ഒരു പണിക്കാരുണ്ടെങ്കിൽ. അങ്ങനെ പങ്കിമോടെ വിശേഷങ്ങളൊക്കെ കണ്ട് മെസ്സേജ് ഇടുന്നുണ്ട്. പങ്കിയുടെ കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, ഫുഡ് കഴിക്കുന്നതിനെ പറ്റിയൊക്കെ. ഇന്നലെ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലെങ്കിലും പിന്നെ വൈകിട്ട് കഴിച്ചു കേട്ടോ. വൈകിട്ട് നല്ലപോലെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുഡ് അവൾ വയസ്സ് പതിനൊന്നായതുകൊണ്ട് ദഹനത്തിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണും. പഴയതുപോലെ ചെറുപ്പമൊന്നും അല്ലല്ലോ ഒത്തിരി വാരി വലിച്ച് തിന്നാൻ. അപ്പോൾ ഇപ്പോൾ കുറേശ്ശെ കഴിക്കും, ആവശ്യമുള്ളത് കഴിക്കും. അതുകൊണ്ട് ഡോറിടാൻ ആൾക്കാർ വന്ന് ഡോറിട്ടിട്ടുണ്ട്. ബാത്റൂമിന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡോറാണ് പറഞ്ഞത്, അവരത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കറക്കി ലോക്ക് ചെയ്യുന്ന സാധനമാണ്, നമ്മൾ ഹാൻഡിൽ വെച്ചില്ല. പിന്നെ അടുക്കളയിലെന്ന് പറഞ്ഞാൽ രണ്ട് സ്ലാബ് എന്തെങ്കിലും ടിൻ ഐറ്റങ്ങളൊക്കെ വെക്കാൻ വേണ്ടി സ്ഥലം കുറവായതുകൊണ്ട് ഞാൻ രണ്ട് ക്ലിപ്പ് അടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ടൈൽസ് അധികം ഇരിപ്പുണ്ട്, അത് കട്ട് ചെയ്ത് രണ്ട് സ്റ്റെപ്പ് പോലെ നമുക്ക് അവിടെ വെക്കാം, അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ബാത്റൂമിന് കുഴപ്പമില്ലാത്തൊരു ഡോർ ഇടാൻ പറഞ്ഞ് അത് അവരിട്ടോട്ട് പോയി. അങ്ങനെ ഒരേന്നൊരേന്നായിട്ട് നമ്മൾ പണി തീർത്ത് വരുവാണ്. അപ്പോൾ പങ്കിമോളെ വിശേഷങ്ങളൊക്കെ കണ്ട് സുഹൃത്തുക്കളൊക്കെ മെസ്സേജ് ഇടുന്നു, വളരെ സന്തോഷം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുവാണ്. പിന്നെ വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ടൊക്കെ നമുക്ക് വരാം. പങ്കിയെക്കുറിച്ചുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. എപ്പോഴും പങ്കിക്ക് സൈറ്റിൽ വന്ന് കിടക്കണം, പണി ചെയ്യിപ്പിക്കണം. പണിക്കാരില്ലെങ്കിൽ അവൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ന് പണിക്കാരില്ലാത്തതിൻ്റെ സങ്കടത്തെയാണ് എൻ്റെ മോൾ അവിടെ കിടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയും.